മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് എട്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അശ്വതിയാണ് നക്ഷത്രം. അശ്വതി നാലാം പാദം, ഇടവലഗ്നം, രണ്ട് മൂന്ന് ഭാവങ്ങൾ ശൂന്യം, നാലിൽ ഗുളികൻ, അഞ്ചിൽ സൂര്യൻ, കുജൻ, കേതു, ആറിൽ ബുധൻ, ശുക്രൻ, ഏഴിൽ വിവാഹസ്ഥാനത്ത് ശനി, എട്ട് ഒൻപത് പത്ത് ഭാവങ്ങൾ ശൂന്യം, പതിനൊന്നിൽ രാഹു, പന്ത്രണ്ടിൽ ചന്ദ്രൻ, ഗുരു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആദ്യ വിവാഹം ഡിവോഴ്സിലെത്തുകയും രണ്ടാമതൊരു വിവാഹത്തിന് ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണത്. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹം ഡിവോഴ്സിലെത്തിയത് അല്ലെങ്കിൽ പരാജയമായത്? ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ ലഗ്നം ഇടവലഗ്നം, ഇടവലഗ്നത്തിൻ്റെ അധിപൻ ശുക്രൻ. ആറിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ബുധനോടൊപ്പം നിൽക്കുന്നു. ഇത്തരം ആളുകൾക്ക് പൊതുവെ ഒരല്പം ആഡംബരപ്രിയം, അതല്ല എങ്കിൽ ആഡംബര ഭ്രമം ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ചും ആഡംബരം എന്ന വാക്കുമായി ശുക്രൻ എന്ന ഗ്രഹത്തിന് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. അപ്പോൾ ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ, ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കുക, അതല്ല എങ്കിൽ പണം അധികമായി ചെലവാക്കിക്കൊണ്ട് ആഡംബരം എന്ന് പറയുന്ന വസ്തുവിൻ്റെ അല്ലെങ്കിൽ ആഡംബരം എന്ന വാക്കിന് പുറകെ പോവുക, ഭംഗിയുള്ള എല്ലാ സാധനങ്ങളോടും ഒരു പ്രത്യേക അടുപ്പം വച്ച് പുലർത്തുക, അത് വേണമെന്നുള്ളൊരു ചിന്ത, ആഗ്രഹം ഉണ്ടാവുക, അതിനുവേണ്ടി ശ്രമിക്കുക, അത് നേടിയെടുക്കുമ്പോൾ ഒരു സംതൃപ്തി ഫീൽ ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് നമ്മൾ കാണുന്ന കുറേ കാര്യങ്ങളാണത്. ഇത്തരം ആളുകൾക്കാണത്. പ്രത്യേകിച്ചും ശുക്രലഗ്നം, ലഗ്നാധിപൻ ശുക്രനുമായി നല്ല പൊസിഷനിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ലഗ്നം തന്നെ ശുക്രനായാൽ തന്നെയും ഇത്തരം അനുഭവങ്ങൾ ഏതൊരാൾക്കും ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിൽ നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. ആഡംബരത്തിന് വേണ്ടി വരവിൽ കൂടുതൽ ചെലവ് നടത്തിയാൽ അതാപത്ത്. അതല്ല എങ്കിൽ കൃത്യമായി ജീവിതം മനസ്സിലാക്കി ആഡംബരം ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് എന്ന് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ അത് നല്ലതുമാവും. പ്രധാന ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് വരുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹം പരാജയമായത്? വളരെ ലളിതമായി തന്നെ ഇവിടെ ഉത്തരമുണ്ട്. ലഗ്നാൽ ഏഴ്, വിവാഹസ്ഥാനം, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം സാക്ഷാൽ കുജൻ, ശക്തനായ കുജൻ അഞ്ചിൽ ബുധൻ്റെ ക്ഷേത്രത്തിൽ സൂര്യനോടൊപ്പം കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയും അവിടേക്ക് വരുന്നു. അതുപോലെ തന്നെയാണ് ഏഴിലെ ശനി.
ഏഴിലെ ശനി രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയിലുമാണ്. ഇതിലാദ്യം പറഞ്ഞ കാരണങ്ങൾ മാത്രം മതി ഒരാളുടെ വിവാഹ ജീവിതം പരാജയപ്പെടാനും ഡിവോഴ്സ് പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാനുമൊക്കെ. അപ്പോൾ ഇവിടെ വളരെ ശക്തമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഗ്രഹങ്ങളെ കൊണ്ട് വിവാഹ സ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് പറയേണ്ടി വരും. ലഗ്നാൽ ഏഴിൽ വിവാഹ സ്ഥാനത്ത്, അതും പ്രത്യേകിച്ച് കുജൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ സൂര്യനോടൊപ്പം കേതുവിനോടൊപ്പം രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടിയിൽ നിൽക്കുന്നു. വിവാഹ സംബന്ധമായി വളരെ മോശം തന്നെയാണ് ഇത്തരം ഗ്രഹങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. പ്രധാനമായും ഇദ്ദേഹത്തിൻ്റെ സ്വഭാവവുമായി ചിന്തിച്ചു നോക്കുമ്പോൾ വിട്ടുവീഴ്ച മനോഭാവം വളരെ കുറവായതും കർക്കശത്വം കൂടിയതും തർക്ക സാധ്യതകൾ നിലനിർത്തി പോകുന്നതുമായിട്ടുള്ള ഒരാളായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹവുമായി വന്നിട്ടുള്ളത്, ആദ്യ വിവാഹത്തിൻ്റെ സ്ഥാനവുമായി വന്നിട്ടുള്ളത്. ഈ കാരണങ്ങൾ എല്ലാം തന്നെ ഏഴിലെ ശനി, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ സൂര്യനോടൊപ്പം വിട്ടുവീഴ്ചകൾക്കൊക്കെ അല്പം പിശുക്ക് കാണിക്കുന്ന ഗ്രഹമാണ് കുജൻ. അതിനോടൊപ്പം അതേ സ്വഭാവം തന്നെ ഏതാണ്ട് പുലർത്തുന്ന മറ്റൊരു ഗ്രഹമാണ് സൂര്യൻ. അത് കേതുവിനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് ശക്തനായ രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയും വരുന്നു. അതുപോലെ തന്നെയാണ് അതേ രാഹു വിവാഹ സ്ഥാനത്തേക്ക് ശനി നിൽക്കുന്നിടത്തേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. ശനി നിൽക്കുന്ന രാശിയുടെ അധിപനാവട്ടെ ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിലും വരുന്നു. ഇതൊരല്പം ടഫായിട്ടുള്ള വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരല്പം ടഫായിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണ്. പ്രധാനമായും തർക്കങ്ങളുണ്ടാകും. അതാണ് ഇവിടുത്തെ പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത്. ഇദ്ദേഹം ചിന്തിക്കുന്ന, പറയുന്ന, പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളോടും ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്ന ആളിന് യോജിക്കാൻ പറ്റില്ല. അതല്ല എങ്കിൽ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ, ചിന്തകൾ ഒന്നും തന്നെ ഇദ്ദേഹത്തിന് പ്രിയപ്പെട്ടതുമായിരിക്കില്ല. അവിടെയാണല്ലോ തർക്കം എന്ന് പറയുന്ന പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നവും, തർക്കം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് രണ്ടാമതൊരു വിവാഹം ഇപ്പോൾ അദ്ദേഹം ആലോചിക്കുന്നുണ്ട്, അതിനുള്ള ചിന്തകളിലാണ്, അതിനുള്ള സാഹചര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയും നല്ല രീതിയിൽ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വരുന്നയാളിൻ്റെ സ്വഭാവ രീതി കൃത്യമായി മനസ്സിലാക്കിയും വേണം ഇത്തരം ആളുകൾ വിവാഹം, അത് രണ്ടാമതായാൽ കൂടെ നടത്താനായിട്ട്. അതല്ലാത്ത പക്ഷം അവിടെയും പ്രത്യേകം ചിട്ടകൾ, കാർക്കശ്യം, ഞാൻ വിചാരിക്കുന്ന രീതിയിലേ ഇദ്ദേഹം ചിന്തിക്കാവൂ എന്ന് പറയുന്ന ചിന്താശേഷിയൊക്കെ വച്ച് പുലർത്തുന്ന മറ്റൊരാളായിരിക്കും ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ട് വരാൻ ഏറിയ പങ്കും സാധ്യത. അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ വിവാഹം പോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടാനായിട്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് ഗുളികൻ നോക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ നാലിലാണ് ഗുളികൻ നിൽക്കുന്നത്. വീട്, വാഹനം, അതല്ല എങ്കിൽ ബാധ്യതകൾ പോലെയുള്ള സ്ഥാനമാണ് നാല് എന്ന് പറയുന്നത്. അപ്പോൾ ആഡംബരത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പേരിലോ വലിയ ബാധ്യതകളൊക്കെ എടുത്ത് വച്ചു കഴിഞ്ഞാൽ അത് അതിൽ നിന്ന് ഊരി വരാൻ അല്പം സമയമെടുക്കും. അതല്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മുഷിച്ചിലുകൾ, ബുദ്ധിമുട്ടുകൾ, അലോസരപ്പെടുത്തലുകൾ, അസ്വസ്ഥതകൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാലിലെ ഗുളികനും നാലാം ഭാവാധിപനായ സൂര്യൻ കുജനോടൊപ്പം കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയിലും നിൽക്കുന്നു. പ്രത്യേകം അത്തരം കാര്യങ്ങൾ ഇത്തരം വ്യക്തികൾ വ്യക്തികൾ ശ്രദ്ധിച്ചു തന്നെ പോകണം. ചന്ദ്രൻ ഗുരു നല്ല കോമ്പിനേഷനാണ്. പന്ത്രണ്ടിലാണ്, എന്നിരുന്നാൽ കൂടെ ഗജകേസരി യോഗം കൊടുത്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ വ്യാഴത്തിനും സംരക്ഷിക്കാവുന്നതിൻ്റെ അപ്പുറമായിട്ടുള്ള നെഗറ്റീവ് മറ്റ് ഗ്രഹങ്ങളെ കൊണ്ട് ഈ ഗ്രഹനിലയിൽ ഈ വ്യക്തിക്ക് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. അതല്ലാത്ത പക്ഷം ഇപ്പോൾ അഞ്ചിൽ ലഗ്നാൽ അഞ്ച് മനസ്സിൻ്റെ സ്ഥാനമാണ്, സന്താന സ്ഥാനവുമാണ്. ലഗ്നാൽ അഞ്ചിലൊക്കെ സൂര്യൻ, കുജൻ, രാഹുവിൻ്റെ ദൃഷ്ടി, കേതു, ഗുളികൻ്റെ ദൃഷ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തരം ആളുകളും വിട്ടുവീഴ്ച ചെയ്യില്ല. അതാണ് രണ്ട് കൈയും കൂട്ടിയടിച്ചാലാണ് സൗണ്ട് കേൾക്കുക എന്നൊരു വാചകം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇദ്ദേഹവും വിട്ടുകൊടുക്കില്ല. പൊതുവേ ഇദ്ദേഹം കാര്യങ്ങളെ ലളിതമായി കണ്ടു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്നിരുന്നാൽ തന്നെയും ലഗ്നത്തെ കൊണ്ട് അത് ബുധനോടൊപ്പം ശുക്രൻ നിൽക്കുന്നത് കൊണ്ടും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിനും വിട്ടുവീഴ്ചയില്ലാത്ത അതല്ലെങ്കിൽ കർക്കശത്വമുള്ള മനസ്സ് ഇദ്ദേഹത്തിനുമുണ്ടാകും. വരുന്നയാളിന്, വിവാഹം കഴിക്കുന്നയാളിനും ഏതാണ്ട് അതേ മാനസികാവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് പ്രത്യേകിച്ച് തർക്കങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൃത്യമായി വരുന്നയാളിനെ കൃത്യമായി മനസ്സിലാക്കി ഇഷ്ടാനിഷ്ടങ്ങൾക്കൊപ്പം പോകുന്ന ആളുകളാണ് രണ്ടുപേരുമെന്ന് ഒന്ന് മനസ്സിലാക്കി മാത്രമേ ഇത്തരം ആളുകൾ വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാവൂ. അതല്ലാത്ത പക്ഷം നെഗറ്റീവായിട്ടുള്ള മോശമായിട്ടുള്ള മനസ്സിന് ഇഷ്ടക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ തീർച്ചയായും ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലുള്ള ഒരു ഗ്രഹനില കൂടിയാണിത് എന്ന് മനസ്സിലാക്കുക. കൃത്യമായ പരിഹാരങ്ങൾ, ഏഴാം ഭാവത്തെ കൊണ്ടൊക്കെ കൃത്യമായി പരിഹാരങ്ങൾ, കുജനെ കൊണ്ടൊക്കെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ ലൈഫ് ലോങ് മുന്നോട്ട് പോകാനായിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളുടെ തോത്, അളവ്, അതിൻ്റെ കട്ടി, അത്തരം സ്വഭാവം ഒന്ന് കുറഞ്ഞിരിക്കും. ചുരുക്കി പറഞ്ഞാൽ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തെങ്കിലും കൊണ്ടുമാറും എന്ന് സാരം.
ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ അശ്വതിയാണ് നക്ഷത്രം, കേതു ദശയിലായിരുന്നു ജനനം. ജന്മശിഷ്ടം ഏതാണ്ട് എൺപത്തി ഒൻപത് വരെ കേതു ദശ. അതിനുശേഷം ഇരുപത് കൊല്ലക്കാലം നീളുന്ന ശുക്രദശ, ശേഷം സൂര്യൻ ആറ് കൊല്ലം രണ്ടായിരത്തി പതിനഞ്ച് വരെ, അതിനുശേഷം പത്ത് കൊല്ലം നീണ്ടു നിൽക്കുന്ന ചന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വരെ. അതിനുശേഷമാണ് കുജദശ, അതായത് ചൊവ്വ രണ്ടായിരത്തി മുപ്പത്തി രണ്ട് വരെ. ഇപ്പോഴത്തെ നടപ്പ് ദശയും കുജദശ തന്നെയാണ്. അതിനുശേഷമാണ് രാഹു പതിനെട്ട് കൊല്ലം. പതിനൊന്നിലെ രാഹുവാണ്. മൂന്നാറെട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ രാഹു അത്ര വലിയ കുഴപ്പക്കാരനൊന്നുമല്ല എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. എങ്കിലും മായാവിദ്യകളുള്ള ഛായാഗ്രഹമാണ്, ശക്തനുമാണ് രാഹു. അപ്പോൾ രാഹു ദശയൊരല്പം, രാഹുവിൻ്റെ അപഹാരം രാഹു ദശയൊരല്പം ശ്രദ്ധയോടെ തന്നെ വേണം ഏതൊരാളും, അത് രാഹുവൊക്കെ ഏത് പൊസിഷനിൽ നിന്നാലും മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് കുജദശയിൽ കുജൻ്റെ അപഹാരമാണ്. അതായത് ഇനിയിപ്പോൾ ദിവസങ്ങൾ കൂടെ ബാക്കിയുള്ളൂ കുജൻ്റെ അപഹാരം തീരാനായിട്ട്. ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നാലഞ്ച് ദിവസം കൂടെ കഴിയുന്ന സമയത്ത് കുജനിൽ കുജൻ്റെ അപഹാരം തീരുകയും കുജനിൽ രാഹുവിൻ്റെ അപഹാരം കയറുകയും ചെയ്യും. രാഹു നമ്മൾക്ക് ചെയ്യാൻ മടിയുള്ള പല കാര്യങ്ങൾക്കും ഭയങ്കരമായിട്ടുള്ള, അത് ഗുണം വരുത്തുന്നതായാലും ദോഷം വരുത്തുന്നതായാലും ഭയങ്കരമായ ധൈര്യം കൊടുക്കുന്ന ഛായാഗ്രഹം കൂടാണ്. അപ്പോൾ ധൈര്യം എന്നത് പല സാഹചര്യങ്ങളിലും പോസിറ്റീവാണ്. എന്നിരുന്നാൽ കൂടെ ചില സാഹചര്യങ്ങളിൽ അത് നെഗറ്റീവ് തന്നെയാണ് എന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് ചെയ്താൽ, സധൈര്യം ചെയ്താൽ ദോഷം വരാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പുള്ള ഒരു കാര്യം ധൈര്യത്തോടെ പ്രവർത്തിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. അപ്പോൾ കൃത്യമായി മനസ്സിലാക്കി, അതല്ല എങ്കിൽ എടുത്തു ചാടാനുള്ള ഒരു ടെൻഡൻസി ഇത്തരം സമയത്ത്, പ്രത്യേകിച്ച് കുജദശയിൽ രാഹുവിൻ്റെയൊക്കെ അപഹാരം വന്നു കഴിഞ്ഞാൽ കാണിക്കും. എടുത്തു ചാടി തീരുമാനങ്ങളെടുത്ത് വിജയിക്കാനുള്ള ശ്രമങ്ങൾ കാണിക്കും. എടുത്തു ചാടുന്നതും നല്ലതാണ്, പക്ഷേ അത് കൃത്യമായി പ്ലാൻ ചെയ്ത് മനസ്സിലാക്കി പഠിച്ച് ശേഷം വേണം എടുത്തു ചാടാനായിട്ട്. അതല്ലാത്ത പക്ഷം വെള്ളമാണ് എന്ന് കരുതി ചാടുന്നത് പാറക്കഷ്ണത്തിലാവും എന്ന് മനസ്സിലാക്കുക. കൃത്യമായി കുജനെ കൊണ്ടൊക്കെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന രണ്ടായിരത്തി മുപ്പത്തി രണ്ട് വരെയുള്ള കാലമൊക്കെ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോകാനുള്ള ശേഷി ഇദ്ദേഹത്തിന് സ്വാഭാവികമായും ലഭിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. അതുപോലെ തന്നെ സഹോദര സ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടും ഇദ്ദേഹത്തിന് വലിയ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഗുളികൻ്റെ ദൃഷ്ടി, പന്ത്രണ്ടാം ദൃഷ്ടി മൂന്നിലേക്ക് വരുന്നുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെയാണ് ഒന്ന് രണ്ട് മൂന്ന് ശനിയുടെ മൂന്നാം ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും ശനി മൂന്ന് ഏഴ് പത്ത് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ലഗ്നം, ലഗ്നത്തിലേക്ക് ശനിയുടെ ഏഴാം ദൃഷ്ടിയുണ്ട്. എട്ട് ഒൻപത് പത്ത്. സൂര്യൻ്റെ ക്ഷേത്രമായിട്ടുള്ള ചിങ്ങത്തിലേക്ക് അവിടെ ഗുളികൻ നിൽക്കുന്നു, അവിടേക്കും ശനിയുടെ ദൃഷ്ടിയുണ്ട്. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കി ചിന്താശേഷി കൃത്യമായി വർദ്ധിപ്പിച്ച് പരിഹാരങ്ങൾ കൃത്യമായി തന്നെ പാലിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ ഇത്തരം ഗ്രഹനിലയുള്ള ആളുകളിൽ നിന്നും ഉണ്ടായാൽ അവർക്ക് നേട്ടങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.